നമ്മളൊരു ടി സി എൽ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെ ഒരു ഒരു തേർട്ടി ടു ഇഞ്ച് ഒരു ടി വി വാങ്ങിച്ചിട്ടുണ്ട് ഇവിടെ. ഇതിൻ്റെ റിവ്യൂ എല്ലാം നമ്മൾ കണ്ടത് ആമസോണിൽ നല്ല എല്ലാവരും നല്ല റിവ്യൂ ആണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ട്രൈ ചെയ്യാൻ പോകും. ഇതിൻ്റെ ഒരു അൺബോക്സിങ് ചെയ്യുവാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്ക് ആൻഡ്രോയിഡ് ആയ കാരണം യൂട്യൂബ് കാര്യങ്ങളെല്ലാം കിട്ടും. പിന്നെ ഫയർ ടി വി സ്റ്റിക്ക് നമുക്ക് കണക്ട് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ.
ബാറ്ററി ഉണ്ടേലാണ്.
സ്ക്രീനിന് അറ്റം പോലും ഇല്ലാത്ത ഷേപ്പാണ്. മറ്റേതല്ലേ, മറ്റേ കൂർത്ത് പോലെ ഇറങ്ങുന്ന സംഭവം കണ്ടോ? ആദ്യം
അവിടെ ഇരിക്കടാ.
അതോ അടങ്ങിയിരുന്നേ.
അതെ, അതിനിടയ്ക്ക് നമ്മുടെ ആദക്കുട്ടൻ എവിടെയാണല്ലേ നമ്മുടെ ഗ്യാരേജ് ആക്കിയിരിക്കുകയാണ്. വണ്ടിയെല്ലാം ദേ ആദക്കുട്ടൻ ഇപ്പം വണ്ടിയെല്ലാം കയറ്റി അവിടെ പാർക്ക് ചെയ്തേക്കാണ്.
ടി വി കണ്ടേ, ടി വി കണ്ടേ അത് കൂട്ടാ. ഇത്
ആദക്കുട്ടനാണ്ട് അവിടെ ചെറിയ വഴക്കൊക്കെ തുടങ്ങിയിരിക്കുകയാണ്.
തരം തരാം, നമുക്ക് ടി വി കാണണ്ടല്ലേ.
ആദക്കുട്ടൻ്റെ റിമോട്ട് കൈ കിട്ടിയ സന്തോഷമായി. ഇപ്പം ആദക്കുട്ടൻ ഇനി പറ്റി ഓപ്പറേറ്റ് ചെയ്യാൻ പോവാ.
ഇപ്പൊ തന്നെ നശിപ്പിക്കും. എനിക്ക് നിക്ക് ഇടട്ടെ, സെറ്റപ്പ് ചെയ്തിട്ടാ കൂട്ടാ.
അവിടെ കവർ അവിടെ ഉണ്ട്, അതിന് വേണ്ടിയിട്ട്.
കവറിൽ സെറ്റപ്പ് ചെയ്ത് തരാം.
അതോ അതുകൂട്ടൻ അതുകൂട്ടൻ ആദ്യം ടി വി വെച്ചോ. ആദ്യക്കൂട്ടൻ തന്നെയായിരിക്കും ചാൻസ്. ആദ്യക്കൂട്ടൻ അവിടെ കവ അതിൻ്റെ കവറിലൊക്കെ കയറി.
നശിപ്പിക്കില്ല, അതുകൊണ്ടാ എന്തെങ്കിലും കൊണ്ടാ തിരിച്ചു വിടണ്ടേ.
അതോ ഇവിടെ നോക്കട്ടെ. ഇപ്പം നമുക്ക് ഫ്രണ്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ നോക്കാം നമുക്ക്.
ഇന്നാളത്തെ അമ്പാടാ ടി വി
അത് ടച്ച് ചെയ്യുന്നല്ല കേട്ടോ. ഇത് ഓണാണ് എൻ്റെ ഫോൺ.
എത്ര സെന്റ് എടുക്കും? ഇതല്ല വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യാൻ. നിന്റെ വൈഫൈ നിന്റെ ഫോൺ എടുത്തിട്ട് വൈഫൈയുടെ പാസ്വേഡ് നോക്കാം.
അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഉള്ള സാധനമാണ്.
അയർലൻഡ് ഇംഗ്ലീഷ്. ഓ
സ്കാനിങ് ഫോർ നെറ്റ്വർക്ക്. പക്ഷെ നമ്മുടെ വൈഫൈയുടെ ഇതിങ്ങ് എടുത്തേ
ചെറുത്തലയ്ക്ക് ത്രീ.
എടി, വൈഫൈയുടെ അതിങ്ങ് എടുത്തേ,
ഏ എടാ ആണ്ടാ ഇതെല്ലാം പൊടിയല്ലേ എടുക്കുന്നു.
വൈഫൈയുടെ ഇതിൻ്റെ ഇതിനകത്ത് നെറ്റ്ഫ്ലിക്സ്, പ്രൈം വീഡിയോ ഒക്കെ നമുക്ക് പെട്ടെന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ആപ്സുകളാണല്ലോ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റും. സാധാരണ യൂട്യൂബും കൂടെ വരുന്നത് അതിൻ്റെ അകത്ത് ഈ ആപ്സിൻ്റെ അകത്ത് കാണുമായിരിക്കുമല്ലോ. പിന്നെ അത്യാവശ്യം നല്ല ഇതുണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട് ഈ ടി വി. അത്യാവശ്യം വെയിറ്റും ഉണ്ട്. പിന്നെ വരുമ്പോഴത്തേന് നമ്മൾ ഓൺലൈൻ വാങ്ങുന്നെങ്കിൽ എപ്പോഴും നമ്മൾ ഒരു വീഡിയോ എടുത്ത് വെക്കുന്ന നല്ല കേട്ടോ. കാരണം എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു വിടുമ്പോഴാണേലും അതിൻ്റേതായ അവരോട് പറയാൻ പറ്റും നമുക്ക്. ഇനി ഓണായി വരുന്നതായിരിക്കും. ഇപ്പം എന്തെല്ലാം ചെയ്തിട്ടുണ്ട് ടി വി ഒന്ന് ഓണായി വരുന്നത്. എൻ്റെ പൊന്നോ,
ഗെറ്റ് തേർട്ടി ഡേ.
പ്രൈം എടുക്കുന്നില്ല, വേണ്ട.
ഏ കിടക്കല്ല അതോ നീ നോക്കി കിടക്കാണില്ല.
YouTube
YouTube, Netflix, Disney, Red Blue, കിഡ്സോ കെടു. അല്ല വേറെ അങ്ങോട്ടില്ല. ഫ്രീ മൂവീസോ ഡിസ്നി വേണ്ട.
ഇനിയിപ്പോൾ ഓക്കെ കൊടുക്കാൻ എവിടെയാ?
പ്രസ് ഇത് കണ്ടിന്യൂ അത് ഞെക്കാനാണ് പ്ലസ് ആരോ ഉള്ളത്.
നേരെയാക്കാൻ വഴിയില്ല.
പ്രസ് കാണിക്ക്, ചിഹ്നം കാണിക്കണം.
ഫിനിഷ്.
പിന്നെ പേരന്റൽ കൺട്രോൾ.
എല്ലാവരും വേണ്ട, പിന്നെ അങ്ങനെ ഉണ്ടാക്കാം. T V
Alexa, you want to setup now.
മതിയല്ലോ.
ആ തുടങ്ങി നിൽക്കി, ഇപ്പം വരാം. മിസ്മ യൂട്യൂബ് എടുക്ക്.
ഗൈസ്, എല്ലാം വന്നു ഗൈസ്.
അത് മോനെ യൂട്യൂബ് എടുക്ക്.
അതും
ഈശപ്പാട്ട് തരാം, ഈശപ്പാട്ട്. എന്താ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടുണ്ട്. Get started. Sign with your phone എന്ന് scan.
Sign in with remote പോരെ?
ആ, എന്നാ മതി.
പിന്നെ പിന്നെ email or phone phone number പറഞ്ഞു.
Eight nine.
Plus ഇതുണ്ട്. Seven zero three four six nine അടിക്കാം. പാസ്വേഡ് അല്ലെന്ന്. വീഡിയോ കൂടെ ഉള്ളതാണെങ്കിൽ അറിയാമായിരുന്നു. ഇതിൻ്റെ നെറ്റിൻ്റെ ആണോ ഈ ഒരു ബ്ലറിങ് ഒരു വരുന്നുണ്ട്.